ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ Autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി ന്യൂ ഇയറിന് 3 ദിവസമുള്ളൂ കേട്ടോ. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ ഒന്ന് പോയി കളയാമെന്ന് വിചാരിച്ചു. ഞാൻ മാത്രമല്ല കേട്ടാ, ഞാനും എൻ്റെ ഫാമിലിയും ഉണ്ട്. നോക്കിയേ കേട്ടാ, ജാബിറൊക്കെ ഇരിക്കണ നോക്കിയേ. ഫോർട്ട് കൊച്ചി കാണാൻ വേണ്ടിയിട്ട് ജാബിർ, ജാസ്മി, എൻ്റെ വൈഫ് റാഹിന. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഫോർട്ട് കൊച്ചി കാണാൻ പോകണേ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ പോകാമെന്ന് വെച്ച്, എന്ന് വെച്ചാൽ അറിയാലോ ന്യൂ ഇയറിന് അങ്ങോട്ട് അടുക്കാനേ പറ്റൂല. അപ്പം നേരത്തെ പോയി അവിടുത്തെ സ്ഥലങ്ങളും ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച്. കൂടാതെ പോകുന്ന വഴിയാണ് കേട്ടോ ഓട്ടോ ബോഡി വർക്കർ പെരുന്തച്ചൻ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പ്. അപ്പോൾ മട്ടാഞ്ചേരി നൗഷാദ് ഇപ്പോൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മുനീറെ ഒരു ഓട്ടോയുടെ ബോഡി വർക്കൊക്കെ കഴിഞ്ഞ് നല്ല പൊളപ്പനാക്കി ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ച് പോണ പോക്കിൽ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൽ കയറി വീഡിയോ എടുത്ത് അത് നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന്. ഒപ്പം എനിക്കും ആ വണ്ടിയുടെ വർക്കൊക്കെ കാണാം. വെറൈറ്റി വർക്കാണെന്നാണ് കേട്ടോ മട്ടാഞ്ചേരി നൗഷാദ് പറഞ്ഞിരിക്കുന്നത്, ഗോൾഡൻ വർക്ക്. അപ്പോൾ auto എറണാകുളം ജില്ലയിലുള്ള auto അല്ല കേട്ടോ, പട്ടാമ്പിയിൽ നിന്നാണെന്നാണ് എന്നോട് പറഞ്ഞത്. റൈന ജാബിറെ പോവാ, അപ്പം നമുക്ക് പോവാ. ജാബിറേക്ക് നോക്കി, ഹലോ ഇവിടെ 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 പോവാ നമുക്ക്, ഹായ് പറ. ജാബിർ എന്താണൊക്കെ ആലോചിച്ചിരിക്കണ്ടാ. ജാസ്മി വാ, എണീറ്റോ, വാ വാ. അപ്പൊ ജാബിർ ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടാ. നോക്കിയേ, ഇതൊക്കെ നമ്മുടെ അയൽവക്കക്കാരാണ് കേട്ടാ. എല്ലാവരും ഹായ് പറഞ്ഞോ, ഹായ് പറഞ്ഞോ, വാ. അപ്പൊ നാളെ മറ്റന്നാളെ വീഡിയോയിൽ കാണാം, യൂട്യൂബിൽ കാണാം. ആ അവരെ കിട്ടിയില്ല എന്ന് പറയണം, നമുക്ക് അവരെയൊക്കെ ഒന്ന് കാണിക്കാട്ടാ. ഇതൊക്കെ നമ്മുടെ അയൽവക്കാരൻ നോക്കിയേ. നോക്ക്. ഓ ആ ഹായ് പറഞ്ഞോ, ഹായ് പറഞ്ഞോ. ആ ഇസ്മായിലി, ഇസ്മായിൽ നമ്മളൊരു ആ ക്ലാസ്മേറ്റ് ആണ്, പോത്തോളം സ്കൂളിലൊക്കെ ഒരുമിച്ച് പഠിച്ചല്ലേ.
ക്ലാസ്മേറ്റ് ആണെന്ന് പറഞ്ഞില്ല. അതല്ല, എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്.
വാ വാ ജാബിറോടാ, വാ
ജാബിർ വന്നില്ലാന്ന്,
വാ. ജാബിറ് വന്നിണ്ടെന്ന് പറയണത്.
വന്നില്ലാന്ന്.
അപ്പൊ എന്തായാലും പാപ്പ ഓട്ടോറിക്ഷയായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഞാൻ എൻ്റെ ടെമ്പോ ട്രാവലറായിട്ട് ഓട്ടം പോകുന്ന സമയത്ത് എൻ്റെ വാപ്പ എൻ്റെ ഓട്ടോറിക്ഷയായിട്ട് ഓടാൻ പോകട്ടാ. പുള്ളി ഇപ്പോൾ വന്നിട്ടുണ്ട്. ഞാൻ 4 മണിക്ക് ഇവിടെ വരാൻ പറഞ്ഞിരുന്നു കേട്ടാ. ഇപ്പം സമയം ഏകദേശം 4 മണിയായിട്ടുണ്ട്. Everybody come on fast. ഇതേ ആരാ നോക്കി ഓട്ടോറിക്ഷയിൽ എൻ്റെ വാപ്പേട്ടാ. നമ്മുടെ കുഞ്ഞിനെ എങ്ങനെയുണ്ട് നോക്കിയേ. എങ്ങനെയുണ്ടായി ഓട്ടം ഉണ്ടായാ? ഏ ഏപ്പെട്ടേന്നാ ഓട്ടം ഉണ്ടായില്ലേ?
ഓട്ടം ഉണ്ടായില്ലല്ലേ. ഞാൻ നീ വിളിച്ച് കപ്പത്തല ഓട്ടം വന്നു.
അതല്ലേ.
കളമശ്ശേരി അവിടെ ചുറ്റിക്കറങ്ങി ഇങ്ങോട്ട് പോയി.
ആ ബാ, കയറിക്കോ കയറിക്കോ കയറിക്കോ.
കേറിക്കോ കേറിക്കോ.
ജാബിർ കയറാ ആദ്യം, ജാബിറിനെ കയറ്റാ ആദ്യം.
ജാബറേ,
അവനറ്റത്ത് കാറ്റ് കൊള്ളിക്കണ്ട.
എന്ത് പറ്റി പോകാത്തത്?
കയറി കയറി കയറി
അത് ഒരു തെളിമയില്ല.
എന്താടാ?
കയറി.
യാത്രയിൽ കയറണം.
ഇപ്പൊ ബാക്കി കയറിക്കോ, ഞാൻ ഓടിക്കാം.
അല്ല.
അയ്മനാ.
നീ എന്നോട്ട് പോകട്ടെ, കയറിക്കോ. നമ്മൾ ഓട്ടോ നോക്കിയേ, കയറിക്കോ, കയറി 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 കയറി. അടച്ചോ അടച്ചോ. അപ്പൊ ഇവിടുന്ന് ഏകദേശം ഒരു 28 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ഫോർട്ട് കൊച്ചിക്ക്. അപ്പൊ ആ പോണ വഴിക്ക് ഉപ്പാന, അതായത് എന്റെ വാപ്പാന വഴിയിൽ ഇറക്കണം, പുള്ളി വന്നില്ലെന്നാ പറയണ കേട്ടാ. ഓക്കേ, എല്ലാരും ഹാപ്പി അല്ലേ? ആരൊന്നും മിണ്ടാത്ത എന്താ? ഇപ്പൊ ഇവിടെ ഇറങ്ങിയല്ലേ? ഇറങ്ങിയതാ,
അതെ, ഇറങ്ങി.
വന്നില്ല അല്ലേ? ഫോർട്ട് കൊച്ചിക്ക് വന്നില്ലല്ലോ.
ഏ ഞാൻ
ആ ജാബിർ വിചാരിച്ച് യാത്ര അവസാനിച്ചെന്ന് പറഞ്ഞ് കരയണ് ജാബിർ. ഇല്ലടാ, ഇനി പോവാൻ പോണേടമ്മ, യാത്ര അവസാനിച്ചിട്ടില്ല കേട്ടാ. എന്നാ ശരിപ്പാ.
ഇല്ല.
ഫോർട്ട് കൊച്ചി പോകുന്ന വഴി മട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്ക്ഷോപ്പിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഈ വർക്ക്ഷോപ്പ് വന്നിരിക്കുന്നത് മട്ടാഞ്ചേരി കൂവപ്പാടത്താണ്. അപ്പൊ നമുക്ക് മട്ടാഞ്ചേരി നൗഷാദിന്റെ body work, golden body work എന്നാണ് പറഞ്ഞേക്കണത്. അത് എങ്ങനെയുണ്ടെന്ന് കണ്ടിട്ട് വരാം, ഒപ്പം നിങ്ങളെയും കാണിക്കാം. മട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്ക്ഷോപ്പിന്റെ പുതിയ വിശേഷങ്ങളിലേക്കാട്ടാ നമ്മ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കിയേ, മട്ടാഞ്ചേരി നൗഷാദ് ഫോൺ വിളി തിരക്കിലാണ് ട്ടാ. നോക്കിയേ,
മുനീർ Autokaran.
കളിയാക്കണാ.
ഞങ്ങളെ ബഷീർ
പേരെന്താണ്? പേരെന്താണ്? അതല്ലേ വീടാ? ആ പട്ടാമ്പി. നിങ്ങളുടെ ഓട്ടോറിക്ഷ ഇവിടെ പണിയണ അല്ലേ? Golden work. ആ എങ്ങനെയുണ്ട് നൗഷാദിന്റെ വർക്കൊക്കെ?
സൂപ്പറാണ് സൂപ്പറാണ്.
ഇന്ന് കൊണ്ടോ വണ്ടി?
രാത്രി ഒന്നും കൊണ്ടോണേ, രാവിലെ വന്നല്ലേ.
അതല്ലേ, രാവിലെ വന്നാണാ?
ആ
അപ്പൊ നൗഷാദ് പറഞ്ഞു വേഗം വാ, നമുക്കൊരു വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം വന്നാണ്.
ആ
ഞാൻ ഫോട്ടോ വെച്ച് പോണ വഴിക്കാ, ഫാമിലി വണ്ടിയിൽ ഇരിപ്പുണ്ട്, വേഗം എടുത്തിട്ട് എനിക്ക് പോണം.
അതെ, എനിക്കറിയാം.
എന്താണ്?
ഇവൻ ചോദിച്ച സ്പ്രിങ് എത്ര പ്രാവശ്യം?
ഒരു കാര്യം എന്തെങ്കിലും ആവശ്യം ചെയ്ത് തരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ വാങ്ങിച്ചോളാം കേട്ടോ.
ഞാൻ പറഞ്ഞ മുനീറിനെ വിളിച്ച് ചോദിക്കണം. ഞാനൊരു
പിന്നത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിലേ നാലടി കാശ് പറയും.
നൗഷാദേ എന്തുണ്ട് വിശേഷം?
അല്ല, ഇവനെ മുനീറിന്റെ സ്പ്രിംഗറിന്റെ നമ്പർ ചോദിച്ചു.
നമ്മ
ഞാൻ പറഞ്ഞ എനിക്ക് നേരമില്ല, നേരമില്ല, ഞാൻ തിരക്കിലേക്കാണ്.
നമ്പർ ചോദിച്ചിട്ടില്ല
അപ്പൊ അവരുടെ നമ്പർ യൂട്യൂബിലെ സ്പ്രിംഗറിന് അതിലുണ്ടെന്ന് പറഞ്ഞു.
ആ പുള്ളി ഇത് എന്റെ അടുത്ത് വന്ന് സ്പ്രിങ് ഒക്കെ ഇട്ട് അടിപൊളിയായി അല്ലേ?
എന്നിട്ട് ഇവൻ പിന്നെയും വിളിച്ചോണ്ട്.
എങ്ങനെയുണ്ട് സ്പ്രിങ് ഇട്ടിട്ട്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോട്ടാ. നൗഷാദേ അമ്പോ അതേ നോക്കിയേ. ഓക്കെ, വർക്ക് നടന്നുകൊണ്ടിരിക്കണ്ടാ. നോക്കിയേ, എന്റെ പൊന്നെ പൊളപ്പനാണല്ലോ. നോക്കിയേ. നോക്കിയേ നൗഷാദ്. ആരെ എന്താ പറഞ്ഞത്?
ചിരി പോരാണ്, ചിരി ഒന്നും കൂടി.
അതാ. അപ്പൊ ഇതിനു മുമ്പ് എന്റെ ചിരി കണ്ടിട്ടുണ്ടാ?
പിന്നെ
ഏതാ വണ്ടി? ഏതാ?
42 X.
അതേത് വണ്ടിയാ? ആപ്പേണാ? ഇവിടെയൊക്കെ ഒരു കിട്ടുക്കാച്ച സാധനങ്ങളൊക്കെ എടുക്കണ നോക്കിയേ. ഓ, സൈഡ് ഗ്ലാസ് ഒക്കെ നോക്കിയേ, അല്ല ബാക്ക് ഗ്ലാസ് നോക്കിയേ. നിങ്ങളുടെ വണ്ടി ഏതാ?
സിമ്പിളായിട്ട്
ആ, സിമ്പിൾ വർക്ക് അല്ലേ?
Simple work.
ഇത് എത്ര? 14,500 രൂപ ഈ ബോഡി വർക്ക്. 14,500 രൂപയുടെ ബോഡി വർക്കാണിട്ടത്.
ഡോറ്.
ആ, ഡോർ എക്സ്ട്രാ വന്നിട്ടുണ്ടല്ലേ? എക്സ്ട്രാ ഔട്ടാ. ഈ ബോഡി വർക്കൊക്കെ സിമ്പിൾ വർക്കാണ് കേട്ടോ. വീട് എവിടെയാപ്പാ?
ഞാൻ പറവൂര്.
പറവൂരാണല്ലേ? നമ്മുടെ വീഡിയോ കാണുന്ന ആളാണോ?
പിന്നെ
നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നാണ് ഇവിടെ. എങ്ങനെയുണ്ട് നൗഷാദിന്റെ വർക്കൊക്കെ?
വർക്ക് അടിപൊളിയല്ലേ? അടിപൊളിയാണ്.
പൂർണ്ണ തൃപ്തനാണാ?
പിന്നെ
സൈഡ് ഗ്ലാസ് വെട്ടിയില്ല അല്ലേ?
ഇല്ല, സൺഗ്ലാസ് വേണമെന്നില്ലേ? സൺഗ്ലാസ് വെച്ച് കഴിഞ്ഞാൽ ചെസ്റ്റ് പോകുമ്പേ ആ വെഹിക്കിൾ ഇൻസ്പെക്ടർ പറയും അകത്ത് പാസഞ്ചറിന് ഗ്ലാസ് കൊള്ളാൻ പാടില്ല, അവിടെ പ്ലൈവുഡ് കനമുള്ള പ്ലൈവുഡ് വെക്കണം സൈഡ്.
ആ, അപ്പൊ അതൊന്നും ചെയ്തില്ല.
അപ്പൊ അതുകൊണ്ട്
ഇപ്പൊ എക്സ്ട്രാ ആയിട്ട് ചെയ്തേണത് ഈ ഡോർ ലോക്ക് മാത്രം അല്ലേ?
ഈ ലോക്ക്, ഡോറിന്റെ ലോക്ക് അത് ചെയ്യാനാണ്, അത് മാത്രം ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. പിന്നെ ഇതും കൂടി ചെയ്തില്ലെങ്കിൽ പിന്നെ റെക്സിൻ വർക്കൊക്കെ ചെയ്ത് കഴിയുമ്പോ പിന്നെ രണ്ടാമത് ബുദ്ധിമുട്ടാണല്ലോ.
ആ, ഇപ്പൊ ഈ ഡോറിന്റെ വർക്ക് കൂട്ടാണ്ട് 14,500 അല്ലേ ഇതിന്റെ റേറ്റ് വന്നേക്കണ? 14,500 രൂപയുടെ വർക്കാണ്ടിത്.
പിന്നെ ഡോറിന്റെ
ഓക്കെ, എങ്ങനെയുണ്ട്? നമ്മ വീഡിയോ വൈഡിലിട്ടാണ് ട്ടാ ഷൂട്ട് ചെയ്യണത്. അപ്പൊ എത്രത്തോളം ക്ലിയർ ആയിരിക്കുമെന്ന് എനിക്കറിയില്ല. അപ്പൊ വൈഡിലിട്ട് വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ കമന്റിൽ ഒന്ന് രേഖപ്പെടുത്തണേ.
ആ അത്
ശിവകുമാർ അല്ലേ? ഓക്കെ, നമ്മുടെ ചാനലൊക്കെ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടാ.
പിന്നെ ഞാൻ ചെയ്യാറുണ്ട്. അങ്ങനെയല്ല ഇവിടെ എത്തിയത്.
അമ്പോ അതെ നോക്കിയേ, തമിഴ്നാട് തെങ്കാശിയിൽ നിന്നും മറ്റൊരു ഓട്ടോറിക്ഷ നൗഷാദിന്റെ വർക്ക്ഷോപ്പിൽ ബോഡി വർക്കിനായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. നോക്കിയേ, ധർമ്മപുരിന്ന് വന്ന ഒരു auto rickshaw body work കഴിഞ്ഞ് അപ്പോൾസറിക്ക് കയറ്റിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ചെയ്യാട്ടാ. കൂടാതെ നൗഷാദിന്റെ വർക്ക്ഷോപ്പിന്റെ നമ്പർ ഈ വീഡിയോയുടെ കമന്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അതല്ലേ? ആ അപ്പൊ അതാ നോക്കാം, വേണ്ട.
ഇറക്കാവുന്ന
അത് ഓ ഒരു വണ്ടി കൂടി ഉണ്ടെന്ന് പറഞ്ഞ്.
അതിന്റെ പണി
ആ
ഗോൾഡ്.
ദേ ഇത് ഗോൾഡൻ വർക്കാണ് ട്ടാ. ഇരുട്ടായി പോയാലും ഒന്നും കാണാൻ പറ്റില്ല കേട്ടാ. നോക്കിയേ ഗോൾഡൻ വർക്ക് നോക്കിയേ. അതാ ഇവിടെ ഒരു auto സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞ്. നമ്മളെ റിയാസ് കേട്ടാ. റിയാസ കല്യാണമൊക്കെ ആയെന്ന് പറഞ്ഞിട്ട്
അടുത്ത
ആ അടിപൊളിയാവൂലേ? വാ വിളിക്കൂലേ?
പിന്നെ വിളിക്കൂലേ?
ആ നൗഷാദാ ദേ ഡോറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, ഫ്രണ്ട് ഡോറ്. ആ ഫ്രണ്ട് ഡോറൊന്ന് തുറന്നേ, തുറന്ന് തുറക്കാൻ പറ്റുമോ?
അവിടെ ഞാൻ
അതെ
പെയിന്റ് അടിക്കുമ്പളേ പെയിന്റ് വെച്ചിട്ട് ഭയങ്കര വണ്ടിയാണ്.
അതെ അല്ലേ?
അത് കാരണം അത് പെയിന്റിനെ
ഓ ഇത് പവർ വിൻഡോ ആണോ? ഫ്രണ്ട് പവർ വിൻഡോ അല്ലേ? ഫ്രണ്ട് ഡോറുള്ള auto കേട്ടാ. നമ്മുടെ മറ്റേ വണ്ടി ഏത്? മറ്റേ തമിഴ്നാട് വണ്ടി അതല്ലേ? ഇവിടെ ഒരു തമിഴ്നാട് വണ്ടി എടുപ്പുണ്ടല്ലോ. ഇതേതാ സ്ഥലം? തെങ്കാശി. തെങ്കാശിന്ന് വന്ന വണ്ടിയാണ് കേട്ടാ. ഇത് ഇവിടെയൊക്കെ വെട്ടിക്കളഞ്ഞിട്ടുണ്ട് റിയാസ. സ്റ്റെപ്പൊക്കെ വെട്ടിയിട്ടുണ്ടല്ലോ. സ്റ്റെപ്പ് താഴ്ത്താൻ വേണ്ടിട്ടാ, താഴത്തേക്കാക്കാൻ അല്ലേ? ഓ നൗഷാദേ, അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടിട്ട് തെങ്കാശിന്ന് ഒരു വണ്ടി ഇറങ്ങി തുടങ്ങിയില്ലേ? മറ്റേ വണ്ടി അപ്പൊ എന്ന് വരും? മറ്റേ ശരിക്കും അത് തമിഴ്നാട് വണ്ടിയാണല്ലേ?
അത് അപ്പോൾസിലേക്ക് വെക്കണം.
നമ്മ പറഞ്ഞ കർണാടക എന്നാ പറഞ്ഞത്.
മൂപ്പര പറഞ്ഞ കർണാടക ബോർഡറാണ്.
അതല്ലേ? ആ അതെ അതെ.
നമുക്കറിയില്ലല്ലോ ഇത് എവിടെയാണ്. പുള്ളിയാ പറഞ്ഞ ഞാൻ തമിഴ്നാടാന്ന് പറഞ്ഞ
നമ്മ അത് കർണാടക എന്ന് വെച്ച് കാച്ചി കമന്റിൽ വന്നത് ധർമ്മപുരിയാണ്, ധർമ്മപുരി.
പുള്ളി പറഞ്ഞ കർണാടക ബോർഡറാന്ന് പറഞ്ഞു.
അതെല്ലേ?
പിന്നെ പറഞ്ഞു അപ്പോൾസറി കഴിയാനായി.
അതെന്ന് വരും അത്? അതല്ലേ? അപ്പൊ നമുക്കൊരു വീഡിയോ കേട്ടാ അതിന്റെ.
അത് നാല് ഡോറൊക്കെ ഉണ്ടായി.
അതല്ലേ? അതെ നമ്മുടെ ഗോൾഡൻ പാർക്ക് പട്ടാമ്പിക്കാരുടെ വണ്ടിട്ടാ. ഈ മച്ചാന്റെ വണ്ടിയാണ്ടാ. നോക്കിയാ നിക്കണ നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരം കാണുന്ന ആളാണ്ടാ. ചിരി നോക്കി ആരാ ഫിറ്റ് ചെയ്യണ നോക്കിയാ സുഹൈലാണ്ടാ. സുഹൈല എക്സ്ട്രാ ഫിറ്റിങ്സ് പൊളപ്പനാക്കണോട്ടാ. വീൽ കപ്പൊക്കെ നോക്കി നോക്കിയേ, അടിപൊളിയാണ്ടാ വീൽ കപ്പൊക്കെ. ഇത് വെറൈറ്റി മോഡല് വീൽ കപ്പാണല്ലോ ഇത്.
ഫോണ് സുഹൈലുള്ള ഫിറ്റിങ്സ്. ആ, രാകേഷ് എവിടെ പോയി? രാകേഷ് ഇത് പറന്ന് പണിയട്ടോ. നോക്കിയേ, രാകേഷിന്റെ മുടിയുടെ സ്റ്റൈലൊക്കെ മാറ്റിയിട്ടുണ്ടല്ലോ.
ആളുകളുടെ സ്നേഹം കൂടുന്നതനുസരിച്ച് മുടിയുടെ സ്റ്റൈലും മാറും.
എങ്ങനെയുണ്ട് പുതിയ ഷോപ്പില്?
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല രീതിക്ക് പോകുന്നു.
കച്ചവടമൊക്കെ ഉണ്ടാ?
ആ, കുഴപ്പമില്ല.
ആ, നോക്കിയേ, ഇല്ല ഏറ്റവും വന്നിട്ട് രാകേഷേ. ഓക്കെ, വീഡിയോ എടുക്കാൻ കുറച്ച് അസൗകര്യം ഉണ്ട് കേട്ടാ. നോക്കിയേ
രണ്ട്.
എല്ലായിട്ടും ഒന്ന് ഓൺ ചെയ്ത് നോക്ക്.
നോക്കിയേ, അമ്പോ നോക്കിയേ, ബാക്ക് ഫുൾ വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടാ. ഇന്ന് പോവൂലേ രാകേഷേ?
ആ, ഇത് പോകുന്നു.
കറക്റ്റ് നമുക്ക് കിട്ടില്ല, ഇരുട്ടായി പോയി. ഓക്കേ,
അപ്പോ
എന്തായാലും പാതിരയാവുന്ന തോന്നുള്ളൂ ഇവിടുന്ന് പോകുമ്പോ.
രാവിലെ വന്നതാ.
അടുത്തൊരു നമ്മളെ മറ്റൊരു സബ്സ്ക്രൈബർ ആണ് ട്ടാ. പേരെന്ന് പറയോ?
അയ്യോ,
അയ്യോ, എവിടുന്ന് വരെയാണ്?
കോടി കോടി, അതായത് പയ്യോളിക്കടുത്ത് കോഴിക്കോട് നാപ്പ.
സിക്കോടിയാ? അതല്ലേ ശരിക്കും പേര്?
അയ്യോ,
അയ്യോ, മനസ്സിലായ സ്ഥലത്തിന്റെ പേര് തിക്കോടി അല്ലേ?
തിക്കോടി.
അപ്പൊ കണ്ണൂരെത്തണോ?
വടകരന്റെ നമ്മുടെ PT ഉഷനാണ്.
വടകര അല്ലേ? അതല്ലേ, നമ്മുടെ വീഡിയോ കണ്ടിട്ട് തന്നെയല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനെയുണ്ട് നൗഷാദിന്റെ വർക്കൊക്കെ എങ്ങനെയുണ്ട്? ഇതല്ലേ വണ്ടി?
ഇതാണ്.
ഓ, ഇന്ന് പോവാപ്പാ
ഈ ഉഷാദാണ് തീരുമാനിക്കുന്നത്.
നൗഷാദേ, നൗഷാദാ തീരുമാനിക്കേണ്ടത്. ഇന്ന് കൊടുക്കോ പുള്ളിയുടെ വണ്ടി? ഇന്ന് കൊടുത്തു വിട്ടാ. തലവേനക്കുള്ള മരുന്നൊക്കെ നമ്മ റെഡിയാക്കി തരാന്നേ, അതൊന്നും പേടിക്കണ്ട. ആ, സ്റ്റീൽ വർക്ക് നൗഷാദ് ഇതല്ലേ അല്ലേ? ഓ, നോക്കിയേ എങ്ങനെയുണ്ട് നൗഷാദേ? ഇത് എത്ര രൂപയുടെ വർക്കാ? ഏത് 1 ലക്ഷം രൂപയുടെ വർക്കാണിത്? 1 ലക്ഷം രൂപയുടെ വർക്കാണല്ലേ? പൊളിച്ചല്ലപ്പാ.
നിങ്ങളല്ലേ, നിങ്ങൾ കാരണം ഇതിപ്പോ എടുക്കട്ടെ.
അതല്ലേ?
അത്
ആ, ഇത് ഇന്റീരിയലൊക്കെ ഇതാണല്ലേ?
ഗോൾഡൻ.
ഗോൾഡൻ വർക്കാണ് കേട്ടോ. ഇന്റീരിയൽ കാണോന്നറിയില്ല, ഇരുട്ടായി പോയി. നോക്കിയേ, ഇരുട്ടായി പോയിട്ടാ. കംപ്ലീറ്റ് ഗോൾഡൻ വർക്കാണ്, ഇരുട്ടായി പോയിട്ടാ.
നമുക്ക് വീഡിയോ എടുക്കാൻ കുറച്ചൊരു അസൗകര്യമുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ വീഡിയോ കണ്ടിട്ട് നൗഷാദിന്റെ അടുത്താണ് എത്തിപ്പെട്ടതിൽ നിങ്ങൾ ഹാപ്പിയാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഹാപ്പി, വെരി ഹാപ്പി.
ഹാപ്പിയാണല്ല അല്ലേ? നമ്മുടെ വീഡിയോ ഒക്കെ മറ്റുള്ളവര് പൊളവളപ്പൻ.
നിങ്ങളെ ഭാഷ പറഞ്ഞ പുറവളപ്പം
അപ്പൊ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടാ.
കൊടുക്കുന്നുണ്ടല്ലോ. ഓ
അതല്ലേ? ഓക്കെ എന്നാ. ഇതാ ബാക്കിൽ നിൽക്കണ ആരൊക്കെയാണെന്ന് നോക്കിയാൽ നമ്മുടെ വീഡിയോ കണ്ടിട്ട് മട്ടാഞ്ചേരി നൗഷാദിന്റെ അടുത്ത് ഓട്ടോ ബോഡി വർക്കിനായിട്ട് എത്തിയവരാണ് ട്ടാ. കൊയിലാണ്ടി, പിന്നെ നോർത്ത് പറവൂര്, പിന്നെ പട്ടാമ്പി.
കൊച്ചി, ഞാൻ കൊച്ചിക്കാരനാണ്.
ആ നിങ്ങൾ കൊച്ചിക്കാർ. പുള്ളിയുടെ വണ്ടിയുടെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ, പൊളവളപ്പൻ വീഡിയോ. എന്നാ പിന്നെ ഇതേ വണ്ടിയിൽ അവരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കണ, എന്റെ ഫാമിലിയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കണാണ്.
കൊട്ടാരം.
വീഡിയോ ഇപ്പൊ ഇവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ Autokaran.
Happy new year.